കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് അദ്ദേഹം ഫോണിൽ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ചില പാപങ്ങൾ കാരണം ചില തെറ്റുകൾ കാരണം കുറേ ദിവസങ്ങളായി കടുത്ത മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങളിൽ അദ്ദേഹം അകപ്പെട്ടിരിക്കുകയാണ് സഹോദരങ്ങളെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അള്ളാഹു സുബഹാന ചില കാര്യങ്ങളൊക്കെ ഹറാമാക്കി വെക്കുകയും ചെയ്യാൻ പാടില്ലെന്ന് കൽപ്പിക്കുകയും ചിലതിനൊക്കെ പ്രത്യേക ശിക്ഷകളുണ്ടെന്നും ചിലതിൻ്റെയൊക്കെ ഗൗരവം ശിക്ഷകളിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ട് അതൊക്കെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിലും പാപങ്ങൾ എത്ര നിസ്സാരമാണെങ്കിലും പാപങ്ങളിലെ ഒരു നിലപാടുണ്ട് അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിക്കുക എന്ന ആ നിലപാട് ഗൗരവമുള്ളതാണ് പാപങ്ങൾ ചെറുതാണെങ്കിലും അതിലെ നിലപാട് ഗൗരവമുള്ള നിലപാടാണ് അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിക്കുക എന്ന നിലപാട് അള്ളാഹു പാപങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരുമെന്നും ആത്മാർത്ഥമായി തൗപ ചെയ്ത ആളുകൾ അവർക്ക് അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞത് പാപങ്ങൾ ചെയ്യരുത് എന്ന് കൽപ്പിക്കുകയും അതിനൊക്കെ ശേഷം അങ്ങനെ ചെയ്ത ആളുകൾക്ക് അല്ലാത്തൂമിൻ റഹ്മത്തില്ല നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ഇഷ്തേഖുബാർ തൗബ നമുക്ക് നൽകിയിട്ടുണ്ട് ഇപ്പോൾ നിലപാട് നന്നാക്കി തീർത്ത് ശിഷ്ടജീവിതം നല്ല രൂപത്തിൽ ചെലവഴിക്കാൻ ഒരാൾ തയ്യാറായാൽ അതൊക്കെ അള്ളാഹു വായിച്ച് പുറത്തു മാപ്പാക്കിത്തരുമെന്ന് അള്ളാഹു പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു അപ്പോൾ സത്യഗ്രഹത്തിൽ പാപങ്ങളെക്കാൾ ഒരു വിശ്വാസി ഭയപ്പെടേണ്ടത് അവൻ ചെയ്യുന്ന പാപങ്ങളെക്കാൾ ആ പാപങ്ങളുടെ അനന്തരഫലമായി ഇബരുൽ ജൗസി അസാറുദ് ദുനൂബ് എന്നുള്ളൊരു കിതാൻ എഴുതിയിട്ടുണ്ട് ആസാറു ദുനൂബ് പാപങ്ങളുടെ അനന്തരഫലങ്ങൾ അപ്പോൾ ഒരു പാപം ചെയ്യുന്നത് നിമിത്തം നമുക്ക് സംഭവിക്കാനിരിക്കുന്ന അനന്തരഫലങ്ങൾ ആ പാപത്തിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒരാൾ നേരത്തെ അറിയുകയാണെങ്കിൽ ഒരിക്കലും അയാൾ അത് ചെയ്യുകയില്ല അല്ലെങ്കിൽ ആ പാപത്തെക്കാളേറെ നമ്മൾ ഭയപ്പെടേണ്ടത് ആ പാപങ്ങൾ ഒരു പക്ഷേ നമുക്ക് അള്ളാഹു പുറത്തു തന്നേക്കാം നമ്മൾ ആത്മാർത്ഥമായി തോപ്പ് ചെയ്യും പക്ഷേ അതിൻ്റെ ശേഷം നമ്മൾ ജീവിതത്തിൽ വരാനിരിക്കുന്ന അതിൻ്റെ അനന്തര ഫലങ്ങൾ അത് നമ്മൾ കുറേ മല്ലിൽ കെട്ടേണ്ടിരും അല്ലേ നമുക്ക് ദീനിൻ്റെ കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ നമുക്ക് എന്തുണ്ടാവും അതിൽ മടി വരാൻ സാധ്യത ഉണ്ട് കൂടുതൽ കൂടുതൽ പാപങ്ങൾ ഒരു പാപം മറ്റൊരു മറ്റനേകം പാപങ്ങളുടെ വാതിൽ തുറക്കുമെന്നാണ് ഒരു നന്മ അനേകായിരം നന്മകളിലേക്ക് നയിക്കുന്നതുപോലെ തന്നെ ഒരു തെറ്റ് കൂടുതൽ തെറ്റുകളിലേക്കാണ് മനുഷ്യനെ എത്തിക്കുക പിന്നെ മാത്രമല്ല നമ്മൾ ചെയ്യുന്ന നമ്മൾ രഹസ്യമായി ചെയ്യുന്ന പാപങ്ങൾ പോലും നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായ നമ്മുടെ പാപങ്ങൾ പോലും അത് തികച്ചും പേഴ്സണലാണ് എന്നാരും വിചാരിക്കേണ്ടതില്ല അത് നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ഉണ്ടാകും അത് നമ്മുടെ ഭാര്യയും കുട്ടികളും അനുഭവിക്കേണ്ടി വരും നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ അതിന്റെ അനന്തര ഫലങ്ങൾ കാണേണ്ടി വരും ജനങ്ങൾ ചെയ്തത് കാരണം ഭൂമിയിൽ എന്ത് സംഭവിച്ചിരിക്കുന്നു ഫസാദ് ഉണ്ടായിരിക്കുന്നു ഭൂമിണ്ണിലും മണ്ണിലും ഫസാദ് സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ അത് കേവലം വെള്ളപ്പൊക്കവും ഭൂമി വിളരലും അല്ലെങ്കിൽ ഭൂകമ്പം മാത്രമല്ല നമ്മൾ ചെയ്യുന്ന പാപങ്ങളുടെ അനന്തര ഫലങ്ങൾ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നിന്ന് അത് നമ്മുടെ കുടുംബജീവിതത്തിലേക്കും അത് അതേപോലെ തന്നെ സമൂഹത്തിലേക്കും എത്തി അവിടെ ഉണ്ടാകുന്ന ഫസാദുകളിലെല്ലാം നമുക്കൊരു പങ്കുണ്ട് എന്ന് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെ പാപങ്ങൾ പാപങ്ങളുടെ അനന്തര ഫലങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായി ബോധ്യം നമ്മൾ ബോധ്യം നമ്മൾ സ്വയം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് ഒന്ന് ഹൃദയം കറുത്തു പോകും ലേഖല്ലിഹി ഹൃദയങ്ങളിൽ പുള്ളി വീഴും പാപങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് ഹൃദയത്തിലേക്ക് ഹിതായത്ത് കയറാത്ത അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾക്ക് വില നൽകാത്ത ഒരു നിലപാടിലേക്ക് കുഫറിൻ്റെ നിലപാടിലേക്ക് ആളുകൾ എത്തിച്ചേരുമെന്നാണ് ഇപ്പം പാപങ്ങൾ ചെറുതാണെങ്കിലും ചെറിയ ചെറിയ പാപങ്ങൾ കുറേ ചെയ്താൽ എന്താ ഉണ്ടാകുക ആ നിലപാട് കടുത്തു പോകും അല്ലെ മനസ്സ് തോപ ചെയ്യാനുള്ളൊരു മനസ്സ് നമുക്ക് നഷ്ടപ്പെടും ഇബിലീസ് പറയുന്നുണ്ട് ഞാൻ എന്ത് ചെയ്യും ഞാൻ നിന്റെ അടിമയെ അവന്റെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ അവനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കും ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുമെന്നാണ് അതിന് അള്ളാഹു ഇബിലീസിന് നൽകണ മറുപടി എന്താ പറയുക അവൻ എന്നോട് പശ്ചാത്തലപ്പിക്കുന്ന കാലമത്രയും അത്രയും ഞാൻ അവന് പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കുന്നതാണ് പക്ഷെ എന്തായാലും നിരന്തരം പാപങ്ങൾ ചെയ്യുമ്പോൾ തോപ്പ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ നഷ്ടപ്പെടും പാപങ്ങൾ നിരന്തരം ചെയ്യുന്ന ആളുകൾക്ക് സംഭവിക്കുന്ന വലിയ ദുരന്തം എന്താ പറയുക ആ പാപങ്ങളെ ന്യായീകരിക്കുന്ന അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേരും പാപങ്ങൾ സംഭവിച്ചതിനുള്ള കുറ്റബോധമല്ലാന്ന് മാത്രമല്ല ആ പാപങ്ങളെ ന്യായീകരിക്കുന്ന അവസ്ഥ പാപങ്ങൾ ചെയ്താൽ സഹോദരങ്ങളെ ഹറാമുകൾ പ്രവർത്തിച്ച് അതിൽ കുറ്റബോധമുണ്ടായി തോവ് ചെയ്താൽ അള്ളാഹ് പുറത്തു വരും ഞാൻ തന്നെ തോബ് ചെയ്തിട്ടില്ലെങ്കിലും ആ ഹറാമിൻ്റെ ശിക്ഷ കഴിഞ്ഞ് നമ്മളൊരുപക്ഷേ സ്വർഗത്തിലേക്ക് വന്നേക്കാം എന്നാൽ പാപങ്ങളെ ന്യായീകരിക്കുന്ന അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളെ അതൊക്കെ ഹറാമല്ല എന്നൊരാൾ പറഞ്ഞാൽ അതിനെ ന്യായീകരിക്കുന്ന അവസ്ഥ ഉണ്ടായാൽ അതിന് കുഫുർ എന്നാണ് പറയാം അത് പാപങ്ങൾ അത് ഹറാമ് പ്രവർത്തിച്ച കേവലം കുറ്റമല്ല അത് കുഫുറിൻ്റെ അവസ്ഥയിലേക്കാണ് അത് എത്തിച്ചേരുക അതുകൊണ്ട് അത്തരത്തിലുള്ള നിലപാടുകളിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട് ചെറിയ ചെറിയ പാപങ്ങൾ നിരന്തരം ചെയ്യുന്ന ചെയ്യുക വഴി അങ്ങനെ നിലപാടിലേക്ക് നമ്മൾ എത്തിച്ചേരും അതേപോലെ സഹോദരങ്ങളെ അവന്റെ ജീവിതം കുടുസ്സായി മാറുമെന്നാണ് അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മയിൽ നിന്ന് ആരകന്നു പോകുന്നു പാപങ്ങൾ നിരന്തരം ചെയ്ത് അള്ളാഹുവിന്റെയും റസൂലിന്റെയും താക്കീതുകളിൽ നിന്ന് അകന്നു പോകുന്നവരാണ് സംബന്ധിച്ചിടത്തോളം അവരുടെ ഭൗതിക ജീവിതം എന്നത് അത് ഒരു മഹീഷത്തൻ ഇടുങ്ങിയതായിട്ട് അള്ളാഹു മാറ്റുമെന്നാണ് അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ചെറിയ പാപങ്ങളെ സൂക്ഷിക്കണം ഈയാക്കും നിസ്സാരമായ പാപങ്ങളിൽ നിന്ന് നിസ്സാരമായ ചെറുതിനെ നിങ്ങൾ സൂക്ഷിക്കണം എന്നാണ് കാരണം അത് കൂടുതൽ ഒന്നിച്ചു വന്നുകൊണ്ടെന്തെയും അത് നിങ്ങൾ നശിപ്പിക്കുന്ന നിങ്ങളെ നശിപ്പിക്കുന്ന അവസ്ഥ അവസ്ഥ ഉണ്ടാകുമെന്ന് ഇമാ അഹമ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും അതുകൊണ്ട് സഹോദരങ്ങൾ ഇവിടെ പാപങ്ങൾ നമ്മൾ പാപങ്ങളെക്കാൾ നമ്മൾ ഭയപ്പെടേണ്ടത് ആ പാപങ്ങളുടെ അനന്തരഫലമായി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന പ്രയാസങ്ങളും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് പോകുന്ന വലിയ പ്രതിസന്ധികളിലേക്കും നമ്മൾ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നാണ് അതുകൊണ്ടാണ് മഹാനായ ബിനോ അബ്ബാസ് അലി അള്ളാഹുവിനു പറഞ്ഞതായിട്ട് കാണാൻ പറ്റും എന്താണ് അല്ലയോ അല്ലയോ പാപങ്ങൾ അതിന്റെ ദുഷ്ഫലങ്ങളെ കുറിച്ച് നീ നിർഭയനാകരുതാണ് പാപങ്ങൾ ചെറുതാണെന്ന് തോന്നിയാലും സഹോദരങ്ങളെ അതിന്റെ അന്തിമ ഫലം നമ്മൾ പിടിച്ചു കൊടുത്ത് നിൽക്കൂല ചെലപ്പം അതുകൊണ്ട് അതേപോലെ തന്നെ ചെയ്ത പാപത്തെക്കാൾ ഗുരുതരമായിരിക്കും അതുമൂലം വരാനിരിക്കുന്ന അതുമൂലം വരാനിരിക്കുന്ന പ്രവൃത്തികൾ അതിനേക്കാൾ അതിനേക്കാൾ എന്നാണ് അതിനുശേഷം സഹോദരങ്ങളെ നിന്റെ ഇടത്തും വലത്തുമുള്ള മലക്കുകൾ അത് കാണുന്നുണ്ട് എന്നതിലുള്ള ലജ്ജയില്ലായ്മ അല്ലെ ഒരു പാപം ചെയ്യുമ്പോൾ ഒരു പാപം രഹസ്യമായി ചെയ്യുന്ന സന്ദർഭത്തിൽ അത് അള്ളാഹു കാണുന്നുണ്ട് എൻ്റെ വലത്തും ഇടത്തുമുള്ള മലക്കുകൾ അത് നിരീക്ഷിക്കുന്നുണ്ട് എന്ന് എന്ന് അറിഞ്ഞ് അത് കാണാതിരിക്കുന്നതിലുള്ള നമ്മുടെ ലജ്ജ ഈ മലക്കുകൾ അറിയുന്നു അതറിഞ്ഞുകൊണ്ട് തന്നെ ആ പാപങ്ങൾ ചെയ്യാനുള്ള നമ്മുടെ ലജ്ജയുണ്ടല്ലോ അത് നീ ചെയ്യുന്ന പാപത്തേക്കാൾ വലുതാണ് എന്നാണ് ഇബിൻ അബ്ബാസ് പറഞ്ഞത് അതേപോലെ തന്നെ ചിരിയുണ്ടല്ലോ നമ്മളൊരു പാപങ്ങൾ ചെയ്യുമ്പോൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിൽ കിട്ടുന്ന ആനന്ദവും അതിൽ കിട്ടുന്ന സന്തോഷവും ആ സന്തോഷവും ചിരിയുമൊക്കെ വരുമ്പോണ്ടല്ലോ ആ ചിരി കൊണ്ട് അള്ളാഹു എന്തൊക്കെ ാണ് നിന്നെ ചെയ്യാൻ പോകുന്നത് നീ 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 അറിയ അറിയണമെന്നാണ് എന്നത്സിലമെന്നാണ് അത് ആ പാപത്തെക്കാൾ ഒരുപക്ഷെ ഗുരുതരമായിരിക്കും അള്ളാഹു എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അതേപോലെ പാപം കൊണ്ട് എന്നാണ് അതേപോലെ ഒരു തെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു അല്ലെ തെറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാ സെറ്റപ്പ് റെഡിയാക്കി വെച്ചു പക്ഷെ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ആ തെറ്റ് ചെയ്യാൻ പറ്റിയില്ലേ റെഡിയാക്കി വെച്ച സമയത്ത് നല്ല നെഞ്ചുവേദന ഉണ്ടായി അല്ലെങ്കിൽ മാപ്പ് മരിച്ചു അല്ലെങ്കിൽ വേറെ ചില പ്രയാസങ്ങൾ കാരണം ആ തെറ്റ് ചെയ്യാൻ പറ്റാതെയായപ്പോണ്ടാവുമ്പോൾ ഒരു സംഘടന തെറ്റ് ചെയ്യാൻ പറ്റാത്തതൊക്കെ ആക്കിയിട്ട് ചില കാരണങ്ങൾ കൊണ്ട് ആ തെറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖമുണ്ടല്ലോ ആ ദുഃഖമാണ് നിന്റെ എന്നാണ് ബിരബ്ബാസ് പറഞ്ഞത് അതേപോലെ തന്നെ നീ നിന്റെ ആ മറ ചലിപ്പിക്കുന്നതിനാൽ നീ മല ചലിപ്പിക്കുന്നതിനാണ് നീ പേടിപ്പിക്കുന്നതെങ്കിൽ ആ അള്ളാഹു ഇത് കാണുന്നുണ്ട് എന്ന് അള്ളാഹു ഇത് അറിയുന്നുണ്ട് എന്നുള്ള ആ ബോധമില്ലായ്മട്ടല്ല അറിഞ്ഞിട്ടും അത് ചെയ്യാനുള്ള എൻ്റെ ധൈര്യമുണ്ടല്ലോ അതാണിതിനേക്കാൾ ഗൗരവം എന്നതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ കൃത്യമായിട്ട് പാപങ്ങൾ ചെയ്യുന്ന സന്ദർഭത്തിൽ ആ പാപങ്ങളുടെ അനന്തര ഫലങ്ങൾ നമ്മളെ ജീവിതത്തിൽ വരാനിരിക്കുന്ന വലിയ ദുരന്തങ്ങളാണ് സഹോദരങ്ങളെ എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട് അള്ളാഹു സുഹാനോത്രായാല തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിച്ചുകൊണ്ട് തെറ്റുകൾ പരമാവധി സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ തെറ്റുകളെ കുറിച്ച് കൃത്യമായി താക്കീത് നൽകുകയും അതിൻ്റെ ശിക്ഷകളെക്കുറിച്ച് പേടിപ്പെടുത്തുകയും ചെയ്തു എന്നത് മാത്രം കൊണ്ട് അള്ളാഹു അവസാനിപ്പിച്ചിട്ടില്ല അള്ളാഹു അങ്ങേയറ്റം കാരുണ്യമുള്ളവനാണ് ചെയ്ത പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ആളുകൾക്ക് അള്ളാഹു മാപ്പ് കൊടുക്കുമെന്നും മാപ്പ് കൊടുക്കുമെന്നും അള്ളാഹുവിലേക്ക് അടുക്കുന്ന ആളുകൾ അള്ളാഹുലേക്ക് ഒരാൾ നടന്നാൽ അള്ളാഹു അവനിലേക്ക് ഓടുമെന്നാണ് അള്ളാഹുവിലേക്ക് ഒരാൾ ഒരു ചാണു വെച്ചാൽ അള്ളാഹു അവനിലേക്ക് ഒരു മുഴം വെക്കുമെന്നാണ് അപ്പം അതുകൊണ്ട് പാപങ്ങൾ പൊറുക്കാൻ ഒട്ടേറെ അവസരം വെച്ചിട്ട് ഒരു നന്മ ചെയ്ത് പള്ളിയിലേക്ക് ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ പാപങ്ങൾ പൊറുക്കുമെന്നാണ് അല്ലേ അതുകൊണ്ടാക്കി നമ്മൾ ഉന്നത്തെ സഫലിൽ പോയിരിക്കുമ്പോൾ നമ്മൾക്ക് വേണ്ടി മലക്കുകൾ നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് അങ്ങനെ ഓരോ നന്മകളിലും അള്ളാഹു നമുക്ക് പാപമോചനവും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ കാരുണ്യവും അതേപോലെ തന്നെ ദറജ ഉയർത്തലുമായിട്ട് ഒട്ടനവധി ഓഫറുകളാണ് ഒരു വിശ്വാസിക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നിരാശപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഇല്ല അപ്പോൾ അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പാപങ്ങളിൽ നിന്ന് സുരക്ഷിതമായി ജീവിക്കാൻ പരമാവധി ശ്രമിക്കാൻ ു തന്നെ ഈ ദീനിൽ വെച്ച കുറേ സംവിധാനങ്ങളുണ്ട് അഞ്ച് നേരത്തെ നമസ്കാരങ്ങൾ ആലോചിക്കും എത്ര ഫ്രീക്വന്റ് ആയിട്ടാണ് ഒരു സുബൈ കഴിഞ്ഞൊരു അസർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഞ്ച് നേരത്തെ നമസ്കാരം ആത്മാർത്ഥമായി നമ്മൾ നിർവഹിച്ചാൽ തന്നെ നമുക്ക് വലിയൊരു പാപ സുരക്ഷിതത്വമാണ് ജീവിതത്തിൽ കിട്ടുന്നത് ഇന്ന വൃത്തികളിൽ നിന്നും നീചവൃത്തികളിൽ നിന്നും നമസ്കാരം നമസ്കാരം ഒരു വിശ്വാസിയെ തടയുമെന്നാണ് അപ്പം അതുകൊണ്ട് ആ അഞ്ചു നേരത്തെ നമസ്കാരത്തെ കുഷുവോടുകൂടി നല്ല ആത്മാർത്ഥതയോട് ഊർജ്ജസ്വലയോടുകൂടി ആ ഉദുവൊക്കെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് പള്ളിയിൽ വെച്ച് നമസ്കാരത്തിൻ്റെ ലഫ്സിൻ്റെ പദങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിൽ ഹാജരാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധത്തോടു കൂടി ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണ് എന്ന കൂടി നമ്മൾ നിസ്കരിക്കാൻ ശ്രമിച്ചാൽ സഹോദരങ്ങളെ കുറേ കാര്യങ്ങൾ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും അതേപോലെ തന്നെ എന്താണ് സുഹത്വ സ്വാലഹീനാണ് സ്വാലിഹീങ്ങളായ ആളുകൾ നല്ല സുഹൃത്തുക്കൾ ഉണ്ടാകുക ദുയാവിനെ പറ്റി ദുയാവിൻ്റെ പളപ്പു കളപ്പുകളിൽ മത്സരിക്കുന്ന ആളുകൾ ചങ്ങാതികളാക്കി വെച്ചുതിനേക്കാൾ നല്ലത് ആഹ്ലത്തിൻ്റെ കാര്യത്തിൽ മത്സരിക്കുന്ന ആളുകൾ അല്ലെ അങ്ങനത്തെ ആളുകളായിട്ടാണ് നമ്മൾ കൂട്ടുകൂടേണ്ടത് അതിനോടാണ് നമ്മൾ മത്സരിക്കേണ്ടത് അവർ അവിടെ പള്ളിക്ക് എന്ന സ്ഥലം കൊടുത്തു അല്ലെങ്കിൽ അവിടെ ഇത് എന്നെ സാധനം വർഫ് ചെയ്തു അവരിന്നെ ഇഫ്ഫുൽ കോളേജിൽ ഇത്ര കൊടുത്തു എന്ന് പറയുമ്പോൾ അതിനോടാണ് സഹോദരങ്ങളെ നമ്മൾ കോമ്പീറ്റ് ചെയ്യേണ്ടത് അല്ലാതെ ഇളച്ചത്ര വലിയ വീടുണ്ടാക്കി മൂത്തച്ഛന അവിടെ എസ്റ്റേറ്റ് വാങ്ങി ഓരോടെ ഫാം ഹൗസ് ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ ദുയാവിൻ്റെ വിഷയങ്ങളിലല്ല സഹോദരങ്ങളെ നമ്മൾ മത്സരിക്കേണ്ടത് അതുകൊണ്ട് അങ്ങനത്തെ ആളുകളുമായിട്ടുള്ള ബന്ധം അങ്ങനത്തെ ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കിയാൽ ദീനിൻ്റെ കാര്യത്തിൽ വലിയ സുരക്ഷിതത്വമാണ് ഒരു വിശ്വാസിക്കുള്ളത് ഒരു കാരണം ഒരു വിശ്വാസി അവൻ്റെ സുഹൃത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അവൻ്റെ സുഹൃത്തിൻ്റെ മതത്തിലാണ് എന്നാണ് റസൂൽ വാഹി സാഹു അല്ലെ വസ്ലമ പറഞ്ഞതായി ഇമാം മബൂദ ഉദുത്തിരിക്കുന്ന അരീസിൽ കാണാം അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സുഹൃത്ത് ആത്മാർത്ഥ സുഹൃത്തുക്കൾ നല്ല സ്വാലിഹങ്ങളായ സുഹൃത്തുക്കളെ നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കളാക്കി വെക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ അള്ളാഹുവിനെ പറ്റിയുള്ള നിരന്തരമായ ഓർമ്മ അല്ലാബി തിക്കിരില്ലാഹിത്തുമൊ ഗുരൂപ് ഹൃദയങ്ങൾ ശാന്തമടയുക അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുമ്പോഴാണ് അത് നമസ്കാരമാകട്ടെ ഖുർആാനാകട്ടെ തിക്റുകളാകട്ടെ നിരന്തരം ഒഴിവു സമയം വിശ്വാസിയുടെ ഒന്ന് തിക്റായിരിക്കണം നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിലും അത് ഖുർആൻ കേക്ക് അല്ലെങ്കിൽ തിക്രൂച്ചിരിക്കുക അതേപോലെ തന്നെ സഹോദരങ്ങളെ ഓരോ സന്ദർഭത്തിലും ആ സാഹചര്യത്തിലും അനുസരിച്ചുള്ള പ്രാർത്ഥനകൾ അങ്ങനെ അള്ളാഹുവിനോടുള്ള നിരന്തരമായ ഒരു ഫൈവ് കണക്ഷൻ അല്ലെങ്കിൽ ഒരു ബ്രോഡ്ബാൻഡ് കണക്ഷൻ അത് ലിങ്ക് ചെയ്യാൻ പാടില്ലാത്ത രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോകും അത് ഖുറാനുകൊണ്ട് പറ്റും അതേപോലെ തന്നെ സഹോദരങ്ങളെ ഇതൊക്കെ ദീനീപരമായ അറിവ് നമ്മൾ ജീവിതത്തിൽ നേടുക എന്നുള്ളതാണ് എന്താണ് ഹിദായത്ത് മരിക്കണതുവരെ സഹോദരങ്ങളെ ദീനിൻ്റെ കാര്യങ്ങൾ അറിയാനും പഠിക്കാനുമുള്ള ആത്മാർത്ഥമായ ശ്രമം അത് പഠിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അതിലടിയുറച്ച് നിന്ന് അത് പറ്റുള്ളവർക്കൊക്കെ നമ്മളാൽ കൊണ്ട് കഴിയുന്ന ആളുകൾക്കൊക്കെ അത് എത്തിച്ചു കൊടുത്ത് അങ്ങനത്തെ ഒരു എന്താണ് ജീവിതം നയിക്കാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പാപങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് സുരക്ഷിതത്വം നൽകും കാരണം അത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ് അള്ളാഹു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഹിതായത്ത് നൽകുമെന്നാണ് അള്ളാഹു പാപ സുരക്ഷിതത്വം നൽകുമെന്നാണ് കാരണം പിശാജിൽ നിന്ന് സംരക്ഷണം നൽകാൻ റുദുബില്ലാഹിമിന് ഷെയ്ത്വാനി റജീന്നുള്ള ആ പദം തന്നെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ആദ യഹൂതു എന്ന അറബി പദം അത് സത്യത്തിൽ എന്നുള്ള പദം ഈ മാംസം മാംസം നമ്മൾ മാർക്കറ്റിലേക്ക് ഇങ്ങനെ എല്ലിമ്മ എല്ലിങ്ങനെ തൂക്കിയിട്ടുണ്ടോ തടൻ്റെ എല്ലിങ്ങനെ തൂക്കിയിട്ടുണ്ടോ മേൽ കാരണം എന്താണെന്ന് വെച്ചാൽ ഇറച്ചി എല്ലിമ്മലാണ് ഒട്ടിനില്ക്കുക ഇറച്ചി എല്ലുമ്മലാണ് ഒട്ടിനിക്കുക അപ്പം അതേപോലെ അതേപോലെ അള്ളാഹുവിലേക്ക് ചേർന്ന് നിൽക്കുക ഒരു സാധനം അതിൻ്റെ ലോകത്ത് മറ്റേ ലെക് വില്യംസിൻ്റെ ഡിക്ഷണറി എടുത്ത് നോക്കിയാൽ അതിൻ്റെ അർത്ഥത്തിൽ കാണാൻ പറ്റും എന്ത് ആ എന്നുള്ള പദം ഒരു എന്താ പറയുക മാംസം എല്ലിനോട് ചേർന്ന് നിൽക്കുന്ന പോലെ അള്ളാഹുവിലേക്ക് ഒരാൾ ചേർന്ന് നിൽക്കണം എന്നാണ് അപ്പോഴാണ് എന്ത് ചെയ്യുക അഴുതുവില്ല ശരണം തേടുക എന്നല്ല മലയാളത്തിൽ നമ്മൾ അർത്ഥം പറയും അതിന് വലിയ പോരായ്മ ഉണ്ട് ശരണം തേടുകയല്ല ശരണം വിളിയല്ല അള്ളാഹുവിലേക്ക് ചേർന്ന് നിൽക്കുക എന്നാണ് അള്ളാഹുവിയിലേക്ക് ചേർന്ന് നിൽക്കുമ്പം അള്ളാഹു പിശാജിൽ നിന്ന് സംരക്ഷണം നൽകും അല്ലേ അതിൻ്റെ ഉദാഹരണം പറഞ്ഞു കൊടുക്കണം നമ്മൾ ചെറിയ കുട്ടികളുണ്ടല്ലോ ചെറിയ കുട്ടിയാൾ ഈ നടക്കാൻ പ്രായമായ കുട്ടികൾ പുറത്ത് പൂച്ചനി നായിനിയൊക്കെ കണ്ട് പേടിച്ചുകൊണ്ട് വന്ന് വന്നുകൊണ്ട് ഉമ്മൻ്റെ പണ്ടത്തെ കാലത്തൊക്കെ ഉമ്മാൻ്റെ മാക്സിൻ്റെ അല്ലെങ്കിൽ തുണിൻ്റെ അടീക്ക് ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കലുണ്ട് ആ ചേർന്ന് നിൽക്കലിനാണ് ആദ എന്ന് പറയുക ഏതാ എഴുതും അതാണ് അഴുതു എന്ന് പറയാം ഞാൻ ശരണം തേടുന്നു തേടുന്നതാണല്ല ഞാൻ അള്ളാഹുവിക്ക് ചേർന്ന് എന്നാണ് അപ്പം അള്ളാഹുവിനെ അങ്ങനെ നമ്മൾ ചേർത്ത് വെച്ചാൽ അത് ഓർമ്മ ദിഖർ കൊണ്ട് ഓർമ്മകൾ കൊണ്ട് ഖുരാൻ പാരായണം കൊണ്ട് തിക്റുകൾ കൊണ്ട് കർമ്മങ്ങൾ കൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ ദീനിനോട് ചേർന്ന് നിന്ന സഹോദരങ്ങളെ അള്ളാഹു പിശാജിൽ നിന്ന് സംരക്ഷണം നൽകും അല്ലെ പിശാജ് അള്ളാഹാൻ്റെ പേര് മതി മതിയാണ് ചില സ്ഥലങ്ങളിൽ പിശാജ് അവിടുന്ന് ഓടിപ്പോകുമെന്നാണ് അതുകൊണ്ട് ആ ഒരു തരത്തിലുള്ള പാപസുരക്ഷിതത്തിന് അള്ളാഹും റസൂലും പഠിപ്പിച്ച പാപസുരക്ഷിതത്വം അല്ലാതെ നമ്മുടെ പാപങ്ങൾക്ക് ആരെങ്കിലും ഏറ്റെടുക്കുന്നു ഏതെങ്കിലും ഹോജെ ഏതെങ്കിലും ഷെയ്ഖ് തൊരീക്കത്തിലെ ഷെയ്ക്ക് ഏറ്റെടുക്കുമെന്നല്ല ഇസ്ലാം പഠിപ്പിക്കാത്ത പാരമ്പര്യമല്ല ഇസ്ലാം പഠിപ്പിച്ചത് അള്ളാഹുവിലേക്ക് ചേർന്നുകൊണ്ട് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് പാപമോചനം നേടിക്കൊണ്ട് അള്ളാഹുയിലേക്ക് അടുക്കുക നിങ്ങൾക്ക് അള്ളാഹുവിൽ പാപമോചനത്തിലേക്ക് നിങ്ങൾ കുതിച്ചോളു മുന്നേറിക്കോളുന്നതാണ് ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിലേക്കും അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്കും നിങ്ങൾ മുന്നേറിക്കോളി എന്നാണ് അള്ളാഹു സുബാൻ വത്തല പറഞ്ഞത് അതുകൊണ്ട് സഹോദരങ്ങളുടെ ജീവിതം വളരെ കുറച്ചുള്ളൂ എപ്പോഴാണ് മരണം വരാമെന്നറിയില്ല അത് ആ ശിഷ്ട ജീവിതം ഈ തരത്തിലുള്ള സൽക്കർമ്മങ്ങൾ കൊണ്ട് സമ്പൂർണ്ണ നമ്മൾ സമ്പുഷ്ടമാക്കാൻ ആണ് ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു നമുക്കതിന് തൂഫിക്ക് നൽകുമാറാകട്ടെ